പറയുന്ന നിങ്ങളുടെ കിടന്നുറങ്ങുമ്പോഴോ വാതിലടയ്ക്കുമല്ലോ വീടിന്റെ ഫ്രണ്ടിലെ വാതിലടയ്ക്കുമല്ലോ ആ വാതിലടയ്ക്കുന്ന സമയം നിങ്ങൾ ബിസ്മി ബിസ്മിച്ചൊല്ലാതെ ബിസ്മി പറഞ്ഞട്ടെ വാതലടയ്ക്കാവൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ രാത്രി കിടന്നുറങ്ങുമ്പോൾ ആ ഉറങ്ങുന്നതിന് മുമ്പിൽ നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ വാതരടയ്ക്കുന്ന സമയം നിങ്ങൾ ബിസ്മി പറഞ്ഞിട്ട് വേണം വാതിലടയ്ക്ക എത്ര പേരാ പറയണം വിവാഹാനന്ദ എത്ര പേരാണ് വിഷ്ണു പറഞ്ഞിട്ട് വാതിലടയ്ക്കുന്നത് ഈ പറയുന്ന രീതിയിലൊന്ന് ചെയ്തു നോക്കൂ നോക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ പേടിയും പ്രയാസമൊക്കെ മാറും പറഞ്ഞു നിങ്ങൾ കിടക്കുന്ന സമയത്ത് വാതിലടയ്ക്കുമ്പോൾ ഇന്നത്തെ രാത്രി മുതൽ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ വാതിൽ അടച്ചു നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ പിന്നെ ആ വാതിൽ ചെയ്താൻ തുറക്കൂല അള്ളാഹു മുഖീമ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ